എന്തായാലും k surendran പുറത്തേക്ക് എന്ന് ഉറപ്പാകുമ്പോൾ അടുത്ത bjp സംസ്ഥാന അധ്യക്ഷൻ ആര് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. bjp സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും k surendran ഒഴിയുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. k surendran തന്നെ ദേശീയ നേതൃത്വത്തെ തുടരാൻ താല്പര്യമില്ല എന്നറിയിച്ചതായുള്ള വാർത്തകൾ ഇപ്പോൾ kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. കെ സുരേന്ദ്രനോട് നേരത്തെ തുടരാനൊരു അനുമതി ദേശീയ നേതൃത്വം നൽകിയിരുന്നു. ഈ അനുമതി ഉള്ളപ്പോൾ തന്നെയാണ് ഇപ്പോൾ k surendran തന്നെ ദേശീയ നേതൃത്വത്തെ തനിക്ക് തുടരാൻ താല്പര്യമില്ല എന്ന വിവരം അറിയിച്ചിരിക്കുന്നത്. കെ സുരേന്ദ്രന്റെ ഈ ആവശ്യം ദേശീയ നേതൃത്വം അംഗീകരിക്കാതിരിക്കുകയും കെ സുരേന്ദ്രനോട് തുടരാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ k surendran Kerala രാഷ്ട്രീയത്തിൽ മാത്രമല്ല bjpക്കുള്ളിലും ഒരു അതിശക്തനായി ആരും ചോദ്യം ചെയ്യാനാവാത്തൊരു ശക്തിയായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, k surendran രണ്ടായിരത്തി ഇരുപതിൽ പി എസ് ശ്രീധരൻ പിള്ള ഗോവ ഗവർണറായി പോകുമ്പോഴാണ് ആദ്യമായി bjpയുടെ സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷം bjpക്ക് കാര്യമായൊരു മേൽക്കൈ ഉണ്ടാക്കിയെടുക്കാൻ kerala രാഷ്ട്രീയത്തിൽ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ സാധിച്ചിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം k surendran അധികാരമേറ്റെടുത്ത ശേഷം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു. അന്ന് തെരഞ്ഞെടുപ്പ് വാർത്തകൾ ശ്രദ്ധിച്ചവർക്കെല്ലാം ഓർമ്മ കാണും, k surendran ചില അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. ഞങ്ങൾ മുപ്പതോളം സീറ്റ് നേടും, മുപ്പത് സീറ്റ് തന്നെ നേടിയാലും ഞങ്ങൾ തന്നെയായിരിക്കും അധികാരത്തിൽ വരിക, ആര് ഭരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, ഇങ്ങനെ ചില അവകാശവാദങ്ങളൊക്കെ k surendran ഉന്നയിച്ചിരുന്നുവെങ്കിലും bjpക്കുണ്ടായിരുന്ന ഒരേ ഒരു അക്കൗണ്ട്, നേമത്തെ ഒരേ ഒരു അക്കൗണ്ട് പോലും പൂട്ടിപ്പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. അതിലും മുകളിലായി bjpക്ക് വലിയ വിജയപ്രതീക്ഷയുണ്ടായിരുന്ന പാലക്കാട് ഇ ശ്രീധരൻ പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടു. bjpക്ക് നിയമസഭയിലുണ്ടായിരുന്ന അക്കൗണ്ട് അമ്പാടെ പൂട്ടിപ്പോകുന്നതും നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അത് ബി കെ സുരേന്ദ്രനെതിരായി bjpക്കുള്ളിൽ വലിയൊരു പടയൊരുക്കത്തിന് കാരണമാകുന്നത് നമ്മളത് കണ്ടിരുന്നു. പക്ഷെ പിന്നീട് ദേശീയ നേതൃത്വം ഇടപെട്ട് കെ സുരേന്ദ്രന് തുടരാൻ അനുമതി നൽകുന്നതിലൂടെ k surendran വീണ്ടും ആ സ്ഥാനത്ത് തുടരുകയായിരുന്നു. അതുകൂടാതെ kodakara കുഴൽപ്പണ കേസ് അടക്കമുള്ള വിഷയങ്ങളിലെ കെ സുരേന്ദ്രന്റെ പങ്കാളിത്തവും പാർട്ടിക്കുള്ളിലും വലിയ വിവാദമായി മാറിയിരുന്നു. കാര്യം തിരൂർ സതീശ് എന്ന തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ഓഫീസ് സെക്രട്ടറി നടത്തിയ വെളിപ്പെടുത്തൽ കെ സുരേന്ദ്രനെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ് എന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം ഈ kodakara കുഴൽപ്പണ കേസിലെ പ്രതിയായ ധർമ്മരാജൻ നടത്തിയ ഫോൺ കോളുകളിൽ കെ സുരേന്ദ്രന്റെ മകന്റെ നമ്പരും ഉൾപ്പെടുന്നുണ്ട് എന്ന വിവരമൊക്കെ ഇടക്കാലത്ത് പുറത്തു വന്നത് കെ സുരേന്ദ്രനെ വല്ലാതെ പ്രതിരോധത്തിലാക്കിയിരുന്നു. അതിനു പുറമെ കെ സുരേന്ദ്രനെ പ്രതിരോധത്തിലാക്കിയ മറ്റ് രണ്ട് കാര്യങ്ങൾ, ഒന്ന്, പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനമായിരുന്നു. നമുക്കറിയാവുന്ന പോലെ സന്ദീപ് വാര്യർ ഒരു കാലത്ത് kerala ത്തിലെ ചാനൽ മുറികളിൽ ആർ എസ് എസിന്റെയും bjpയുടെയും വക്താവായി തിളങ്ങി നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി പാർട്ടിക്ക് പുറത്തേക്ക് പോകാനുള്ള ഒരു പ്രധാന കാരണം കെ സുരേന്ദ്രനുമായുള്ള അനൈക്യമായിരുന്നു എന്നത് പകൽ പോലെ വ്യക്തമായൊരു കാര്യമാണ്. അതിനു പുറമെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും ശക്തി കേന്ദ്രമെന്ന് അവരവകാശപ്പെടുന്ന പാലക്കാട് അവർ ദയനീയമായി പതിനായിരത്തിലേറെ വോട്ടിന് പരാജയപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. k surendran നേരിട്ട് സംഘടനാ ചുമതല വഹിച്ച ഒരു മണ്ഡ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും ആ തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു. എന്നിട്ടും ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ അവരുടെ ഒറ്റയ്ക്ക് ഭരിക്കുന്ന നഗരസഭയായ പാലക്കാട് നഗരസഭയിൽ പോലും ഇ ശ്രീധരൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിച്ചതിനേക്കാൾ ഏഴായിരം വോട്ട് കുറവാണ് ലഭിച്ചത് ബി ജെ പിക്ക്. കെ സുരേന്ദ്രന്റെ നേരിട്ടുള്ള പ്രവർത്തനങ്ങൾ പോലും ഫലം കാണാത്ത കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. അതിനു പുറമെ ബാക്കി മൂന്ന് പഞ്ചായത്തുകളിലും ബി ജെ പിക്ക് ഗണ്യമായി വോട്ട് കുറഞ്ഞു. ഇതെല്ലാം തന്നെ കെ സുരേന്ദ്രനെതിരെ എത്ര വലിയ വിമത ശബ്ദങ്ങൾ ബി ജെ പിക്കുള്ളിൽ നിലനിൽക്കുന്നു എന്നതിന്റെ തെളിവായിരുന്നു. എന്തായാലും k surendran പുറത്തേക്ക് എന്ന് ഉറപ്പാകുമ്പോൾ അടുത്ത ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആര് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. രണ്ട് പേരുകളാണ് ഏറ്റവും ശക്തമായി കേരളത്തിലെ നേതാക്കൾക്കിടയിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. ആദ്യത്തെ പേര് എം ടി രമേശിൻ്റെതാണ്. ആർ എസ് എസിലൂടെ വളർന്നു വന്ന് ബി ജെ പിയുടെ സംസ്ഥാന നേതാവായി പ്രവർത്തിക്കുന്ന M T Ramesh R S S നേതൃത്വവുമായി അടുത്ത ബന്ധം വെച്ച് പുലർത്തുന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ എം ടി രമേശിന്റെ സാധ്യതകളും വളരെ ഉയരെയാണ്. അതോടൊപ്പം ശോഭാ സുരേന്ദ്രൻ എന്ന പേര് നമുക്ക് തള്ളിക്കളയാനാവില്ല. കാരണം ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ ഒരു വനിതാ മുഖമെന്ന നിലയിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. അതിനു പുറമെ അമിത്ഷായുമായി അടുത്ത ബന്ധം പുലർത്തുന്ന, ഈ കഴിഞ്ഞ മാസം കൂടി അമിത്ഷായുമായി നേരിട്ടൊരു സന്ദർശനം നടത്തിയ കേരളത്തിലെ ഒരു ബി ജെ പി നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. കഴിഞ്ഞ മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ മത്സരിക്കുമ്പോൾ അമിത്ഷാ നേരിട്ട് ശോഭാ സുരേന്ദ്രന്റെ പ്രചരണത്തിന് എത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. ആ ബന്ധം ശോഭാ സുരേന്ദ്രന് ഗുണമാകുമോ എന്ന കാര്യം ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ രണ്ടു പേരുകളാണ് കെ സുരേന്ദ്രന് പകരമായി ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. അതോടൊപ്പം രാജീവ് ചന്ദ്രശേഖർ പോലെയുള്ള നേതാക്കളുടെ പേരും ചില കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതോടൊപ്പം വി മുരളീധരനെ, ബി ജെ പിയുടെ ദേശീയ നേതാവായി ഇപ്പോൾ നിൽക്കുന്ന വി മുരളീധരനെ സംസ്ഥാന അധ്യക്ഷനാക്കണം എന്നൊരു നിലപാട് കൂടി ചില നേതാക്കൾ എടുക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിലൊരു വ്യക്തത വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം.